നമസ്തേ, Vishnumaya Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ ക്ഷേത്രനട. നാളെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്, ഉത്രാടാണ്. ഉത്രാട ദിനത്തിൽ സ്വാമിക്ക് കലശം കൊടുക്കുന്നത് നല്ലതാണ്. മദ്യവും കോഴിയൊക്കെ വെച്ചിട്ട് കലശം കൊടുക്കുന്നത് അത്യുത്തമാണ്. അപ്പോൾ സ്വാമീനെ വെച്ച് ആരാധിക്കുന്ന കുടുംബാദികൾ, അല്ലെങ്കിൽ സ്വാമിക്ക് നേദ്യം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സന്താനങ്ങളും കുടുംബാദികളും, വലിയ വലിയ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾ, ബിസിനസ് സ്ഥാപനത്തിൽ സ്വാമിയുടെ ഫോട്ടോ വെച്ചിരിക്കുന്ന വ്യക്തികൾക്കൊക്കെ സ്വാമിക്ക് മദ്യവും കോഴിയായിട്ട് വറപൊടിക്കായിട്ട് നാളെ നേദ്യം കൊടുക്കുന്നത് നല്ലതാണ്. ഉത്രാട ദിനത്തിൽ കലശം കൊടുക്കുന്നത് അത്യുത്തമാണ്. അപ്പോൾ അത് നാളെ ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമ്മുടെ മുത്തപ്പനും വിഷ്ണുമായിക്കും കരിങ്കുട്ടിക്കും നമ്മുടെ ദൈവങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു കലശകർമ്മം സ്വാമിയുടെ കരിങ്കുട്ടിക്കും വിഷ്ണുമായിക്കൊക്കെ ആയിട്ടൊരു കലശകർമ്മം കൊടുക്കണം നല്ലതാണ്. അപ്പോൾ അതിന് നമുക്ക് കോഴി വെച്ചതോ വറുത്തതോ, അല്ലെങ്കിൽ കോഴി വെച്ചതും വറുത്തതും എടുക്കാം. മദ്യം, അതുപോലെ തന്നെ തെങ്ങിൻ കള്ള് ഇതൊക്കെ വെക്കാം. പപ്പടം, പുട്ട്, അട, കടലപ്പുഴുക്ക്, കൊള്ളിപ്പുഴുക്ക്, അപ്പം, ഉണ്ണിയപ്പം, നെയ്യപ്പം, താമ്പൂലം, അതുപോലുള്ള നേദ്യങ്ങളൊക്കെ വെച്ചിട്ട് വറപൊടിയൊക്കെ വെച്ചിട്ട് സ്വാമിക്ക് നല്ലൊരു കലശം കൊടുക്കുന്നത് നല്ലതാണ്. ഉത്രാട ദിനത്തിൽ കലശം കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മൾ തിരുവോണ ദിവസത്തിൽ ദിവസത്തിൽ സദ്യ കൊടുക്കേണ്ടത് നമ്മൾ പറയുണ്ടായി. അതിൻ്റെ കൂടെ തന്നെ ഉത്രാട ദിവസത്തിൽ കലശമായിട്ട് കണ്ടിട്ട് മദ്യവും കോഴിയൊക്കെ വെച്ചിട്ട് കലശമായി കണ്ടിട്ട് ഉത്രാട ദിനത്തിൽ കൊടുക്കുന്നത് അത്യുത്തമാണ്. അപ്പോൾ എല്ലാ ഭക്തരുടെയും ശ്രദ്ധയിലേക്ക് ഒരു അറിവ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ധൈര്യപ്പെട്ടിട്ട് നമ്മൾ ഉത്രാട ദിനത്തിൽ കലശകർമ്മം കൊടുക്കുക. എല്ലാ വ്യക്തികളും സ്വാമിക്ക് സ്വാമിയോട് ഇഷ്ടമുള്ള എല്ലാ ഭക്തജനങ്ങളും കലശകർമ്മം ഉത്രാട ദിനത്തിൽ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് വളരെ മംഗളകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് ഭക്തജനങ്ങൾക്ക് അനുകൂലങ്ങളുണ്ടാവാനും സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവാനും ഉയർച്ചയുണ്ടാവാനൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഉത്രാട ദിനത്തിലെ കലശം. അപ്പോൾ അതെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാ സ്വാമിയുടെ ഭക്തർക്കും വിഷ്ണുമായ മീഡിയയിലെ ഫോളോവേഴ്സിനും എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നമസ്തേ.